അവസ്ഥ കിണുങ്ങടിക്കുന്നുണ്ട്, അതാ അവസ്ഥ.
മുട്ടി കഷ്ണം മതി. ഈ സൈസുള്ള സാധനം പോന്നോട്ടെ.
ചട്ടിയിലാക്കാനോ? ആ ഉണ്ട്, റെഡിയാ.
ഹലോ ഗൈസ്, A SQUARE LIFE-ന്റെ പുതുത്തൻ വീഡിയോയിലേക്ക് എല്ലാ സൗഹൃദങ്ങൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നല്ല നനയ്ക്ക. ആടോ.
മോട്ടർ വന്നില്ലേ, മുക്കുന്ന വെച്ചാലാ.
ഇത് ഓപ്പറേറ്റർ മാഷാ.
രാത്രി രണ്ട് മാക്സും കിട്ടും നോക്ക്. കണ്ണ് തീർത്ത് നേരം അടിച്ചേ.
അവസ്ഥ കിണുങ്ങടിക്കുന്നുണ്ട്, അതാ അവസ്ഥ.
മുട്ടി കഷ്ണം മതി. ഈ സൈസുള്ള സാധനം പോന്നോട്ടെ. തീറ്റാലായാ മതി. പോട്ടെ, നീട്ടിട്ടെ.
വീട്ടിൽ
അല്ല, വടീന്റെ പകുതി കിട്ടിയാ പോരെ?
ഇനി അതായി അതിന്റെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് കൊടുക്കണം. യൂട്യൂബിൽ വണ്ടിക്കാ.
ഓന്റെ
സമയം പോക്ക, സമയം പോക്കല്ലേ. ഇവിടെ നടുവിലേക്ക് ആക്കിയപ്പോ.
ഉണ്ണി
ആണ്ട് നോക്കണേ, അവന്റെ മുടി പിടിക്കോ?
ആ, ഇയാളെ പൂട്ടാളെ പിടിച്ചെന്നോ? ഇയാളെ പൂട്ടാളെ പിടിച്ചെന്നോ?
ഉണ്ടല്ലേ?
ഇതാ വെള്ളത്തിലേക്ക് ധൈര്യപൂർവ്വം ഇറങ്ങിയ ഉണ്ണിപ്പാപ്പറിനും പുട്ടാളെ വീട്ടുന്ന അതുൽ കുന്നത്തുനിയിലും അല്ല കൈപ്പുറം
ഉണ്ണി അമ്പാടി,
സഹവാടി അമ്പാടി, പിന്നെ ജിതേശമ്മ മടത്തുമിത്തൽ, പിന്നെ അതോടൊപ്പം ചീങ്കിടിയായ നമ്മുടെ പ്രതീഷ് കുളത്തുകുന്നതും.
കാണികളായ
ഇങ്ങ എത്രയേ ഉള്ളൂ. ഞാൻ പിടിച്ചെന്നട്ടോ.
അയ്യോ,
അടിക്ക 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 അടിക്ക.
മറ്റേ വയലിറങ്ങി പുത്തൻ കളി
പോത്ത്.
അതാണ് നോക്കുന്നത്. അപ്പുറം അപ്പുറം വെച്ചാലോ? വെള്ളം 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 വെള്ളം. മീൻ കളി. വെള്ളം ഒഴിച്ചുകൊണ്ട്
കട്ടി തട്ടി തീർക്കണോ? കട്ടി തട്ടി തീർക്കണോ?
എന്നാ വെള്ളം വെച്ച് വെച്ചോ.
ആരൊക്കെ വെള്ളമല്ലടാ.
അപ്പം ഗൈസ്, നമ്മുടെ മോട്ടോർ ഇവിടെ അടിച്ചിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം വെള്ളം പമ്പ് ചെയ്യാൻ തുടങ്ങുന്നതാണ്.
അതിന്റെ ഇളക്കാൻ നാളെ പിടിച്ചോ.
അപ്പം ഗൈസ്, നമ്മളെ വെള്ളം ഇതവിടെ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചപ്പും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കുറച്ച് അരമണിക്കൂർ കൊണ്ട് സംഭവം പിടിക്കാൻ പറ്റുന്നുള്ള പാകത്തിലാവുമെന്ന് വിചാരിക്കാം.
നമ്മളെ ഞാൻ ഒരേ പിടുത്താ റെക്കോർഡ് ഇരിക്കുന്നു.
അടക്കല്ല പോയില്ല.
ഞാൻ കൊറേ ഇതുണ്ടാ മീനാ നോക്കുന്ന റെക്കോർഡ് ഇരിക്കണം.
വില വില വില.
സത്യ.
ഗൈസ്, നമ്മളെ വെള്ളം വറ്റിച്ചിരിക്കാനും നല്ല ഉറവുണ്ടെങ്കിലും കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും കുറച്ച് സമയം എടുത്താലും നമ്മൾ വെള്ളം വറ്റിച്ച് ഇതാക്കിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ അതിനിടയിൽ തപ്പാൻ തുടങ്ങിയിട്ടുണ്ട്. മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തപ്പിക്കൊണ്ടിരിക്കണതാ.
അതെന്നാ?
മോട്ടറിന്റെ സെറ്റപ്പ് ആക്കി ഇതിന്റെ ശേഷം വെള്ളം കഴിഞ്ഞാൽ കിട്ടും. മോട്ടോർ സെറ്റ് അന്ന് തുടങ്ങിയല്ലോ.
ഇനി ബോട്ടുകൾ റെഡിയാക്കാൻ വേണ്ടി ഒറ്റ വലിയ വലി.
ഒരാള് ക്ലീൻ ആക്കി, രണ്ടാള് തപ്പ്. നിങ്ങൾ തപ്പിയോ?
വലുത്.
ചട്ടിയിലാക്കിനോ?
ഇവിടെ ഇവിടെ.
ആ, വന്ന്. ആ, പോട്ടെ.
ആ, എന്റെ മുന്നിൽ തന്നെ.
ആ, ഉണ്ട്, റെഡിയാ.
ഓന്റെ അടുത്ത് കൊടുക്കട്ടെ, പൊട്ടിക്കേ.
ആര്? ആ, ഇട്ടെടുക്കടോ. അല്ലേ?
അപ്പം ഗൈസ്, നമുക്കിന്ന് വറ്റിച്ച് ആകെ കിട്ടിയ മീനൊക്കെയാണ്. നമ്മളിപ്പോൾ ആദ്യം ഒരു ഒറ്റയൊരു കഴിച്ചില്ല, ഒറ്റയൊരു വരാനെ കണ്ടിട്ട് മാത്രമാണ് നമ്മൾ വറ്റിക്കാൻ ഇറങ്ങിയത്. പിന്നെ നമുക്ക് കിട്ടിയ വലിയ മുതലൊന്നായിട്ടില്ല. എന്നാലും നമ്മളിപ്പോൾ ഒരു മീൻ പിടിക്കേണ്ട ഫിഷിങ് ആവേശത്തിൽ നമ്മൾ ഇറങ്ങി അങ്ങ് വറ്റിച്ചിറക്കിയതാണ്. പിന്നെ ഇക്കൊല്ലത്തെ ആദ്യത്തെ കുളം വറ്റിക്കൽ വീഡിയോസ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ പറ്റുമെന്ന വിശ്വാസമുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.